ചെയ്യണം. ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ തൊണ്ണൂറുകളിലാണ് തോന്നുന്നു ഒരു ക്രിസ്ത്യൻ എം എൽ എ ആണ് ബത്തേരിയിൽ നിന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു റെപ്രസെൻറ്റേഷൻ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഈ മലയോര മേഖലയിൽ ഉണ്ടായിരുന്ന കോൺഗ്രസിന് യു ഡി എഫിനും ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ അനുകൂലമായ ഒരു സാഹചര്യം ഒഴിവായി പോയിട്ടുള്ളത് അവരെ കൺസിഡർ ചെയ്യാത്തതിൻ്റെ ഫലമായിട്ടാണ് അത് ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തമായി അറിയുന്ന, പ്രത്യേകിച്ചും ഈ കർഷക കുടുംബങ്ങളുമായും കുടിയേറ്റ കമ്മ്യൂണിറ്റിയുമായും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായും നന്നായി ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് അതിൻ്റെ വസ്തുത മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ വിഷയം പറഞ്ഞിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു ഒരു പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ യു ഡി എഫ് അത് കൺസിഡർ ചെയ്യും എന്ന് തന്നെയായിരുന്നു ഞാൻ കണക്കാക്കിയിരുന്നത്. അത് കൺസിഡർ ചെയ്യപ്പെട്ടിട്ടില്ല. ഒന്നാമത് വി എസ് ജോയിയെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് ഇന്ന് കോൺഗ്രസ്സിൽ ഒരു ഗോഡ് ഫാദർ ഇല്ല. അദ്ദേഹത്തെ ആ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചത് ഞാനൊക്കെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ആശീർവാദവും സഹായവും ഈ പറയുന്ന ജോയിയുടെ വ്യക്തിപരമായ കഴിവുമാണ് അദ്ദേഹത്തെ ആ പൊസിഷനിൽ എത്തിച്ചത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഇന്ന് ഉമ്മൻചാണ്ടി സാറില്ല. അദ്ദേഹത്തെ ലിഫ്റ്റ് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇഗ്നോർ ചെയ്തു പോവുകയാണ്. ജോയിയെ സംബന്ധിച്ച് ജോയിയെ സപ്പോർട്ട് ചെയ്യാൻ എന്താ പറയുക തക്ക രീതിയിലുള്ള ഒരു നേതൃത്വവും ജോയിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നമുക്കറിയാം ഗോഡ് ഫാദർ ഇല്ലാത്തവർ ആ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട കൂട്ടത്തിൽ ജോയും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. പക്ഷേ ജോയ് സൈഡ് ലൈൻ ചെയ്യപ്പെടുമ്പോൾ ജോയ് മാത്രമല്ല സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നത്, ഈ മലയോര കർഷകർ കൂടിയാണ്, ആ കമ്മ്യൂണിറ്റിയാണ്, അവിടുത്തെ സമൂഹമാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്നത് മലയോര മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. കേരളത്തിലെ നാനൂറ്റി എൺപത്തി ഒമ്പത് പഞ്ചായത്ത് ഫോറസ്റ്റിൻ്റെ അതിർത്തികൾ പങ്കിടുകയും ഫോറസ്റ്റിൻ്റെ അകത്തുള്ളതുമായിട്ടുള്ള പഞ്ചായത്തുകളാണ്. അതിസങ്കീർണമായ പ്രശ്നമാണ്. പിണറായി ഗവൺമെൻറ് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് തിരിഞ്ഞു നോക്കാത്ത മേഖലയാണ് ഈ മലയോര കർഷകരുടെ മേഖല. കാർഷിക പ്രശ്നങ്ങൾ, വൃത്തികൾ കംപ്ലീറ്റ് നശിച്ചു പോയി. പത്ത് സെന്റുള്ള ഒരു സാധാരണക്കാരന് അവന് റേഷൻ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അരിയിലേക്ക് ഒരു കറി വെക്കാൻ ഒരു കപ്പയോ ഒരു കാവത്തോ നാട്ടിൽ കുഴിച്ചിടാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. എല്ലാ മേഖലകളും അടഞ്ഞു. ആകെ ബാക്കി നിൽക്കുന്ന റബ്ബറാണ് അതിനുള്ള പിടിച്ചു നിൽക്കുന്നത്. ആ റബ്ബർ കർഷകർക്ക് അത് ടാപ്പ് ചെയ്യാൻ രാവിലെ എണീറ്റ് പോകാൻ കഴിയാത്ത പത്തും നൂറും മരമുള്ള കർഷകരാണ് മഹാഭൂരിപക്ഷവും. അവർ തന്നെ പാല് ടാപ്പ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കർഷകരാണ്. അവർക്ക് ആ മേഖലയിലേക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല. അവരെ പുലി പിടിക്കുന്നു, ആന പിടിക്കുന്നു. എത്രയോ ആളുകൾ മരണപ്പെട്ടു. പിണറായി തിരിഞ്ഞു നോക്കാത്ത മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഒരു കർഷകൻ ജോയിയെ സംബന്ധിച്ച് ഈ പറയുന്ന പോത്തുകൽ പഞ്ചായത്തിലെ ഈ കുഗ്രാമത്തിൽ ഈ വനമേഖലക്കുള്ളിലാണ് ജോയി ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിന് ചുറ്റും ഈ പറയുന്ന വന്യമൃഗങ്ങളുടെ സ്ഥിരം ശല്യമുള്ളതാണ്. ജനങ്ങളുടെ വികാരമറിയുന്ന എന്താ പറയുക ഒരു കുടിയേറ്റ കർഷകനാണ്. ആ നിലയ്ക്ക് ഇത് കൺസിഡർ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുണ്ടായിട്ടില്ല. അപ്പം ജോയ് പൂർണ്ണമായിട്ടും ഒരു ഗോഡ് ഫാദർ ഇല്ലാത്തതിൻ്റെ പേരിൽ അവിടെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ശേഷിയുള്ളവരാണ് ഈ കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയാവാറുള്ളത്, നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ പ്രഖ്യാപിച്ചു എന്ന് മനസ്സിലാക്കുന്നു. മറ്റൊരു കാര്യം, ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് നിലമ്പൂരിലെ ജനങ്ങളിലുള്ള പ്രതികരണം എനിക്കറിയാം. അത് കണക്കാക്കിക്കൊണ്ടാണ് അത് ആലോചിച്ച് ചെയ്യണമെന്ന് യു ഡി എഫ് ലീഡർഷിപ്പിനോട് ഞാൻ പറഞ്ഞിരുന്നത്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ നമുക്കറിയാം സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാനുള്ളൊരു ശ്രമം കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നടന്നതാണ്. കോൺഗ്രസ്സുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. സി പി എം അത് കൺസിഡർ ചെയ്യുകയും പാർട്ടിയിൽ ചർച്ച നടത്തുകയും ചെയ്തപ്പോൾ ഒരു കാരണവശാലും സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് നിലമ്പൂരിലെ മുഴുവൻ എൽ സിയും എ സിയും എടുത്തതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം പിന്നീട് അതിന് പിൻവാങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായും മറുപാളയത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയും അവിടുന്ന് രക്ഷയില്ലാതെ തിരിച്ചു വരികയും ചെയ്ത ജനങ്ങൾ ഞാൻ ഈ പറയുന്ന ആ പബ്ലിക് ഒപ്പീനിയൻ അദ്ദേഹത്തിന് എതിരാണ്. ആ നിലക്കാണ് ഞാനത് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യുന്നു എന്നാണ് ഞങ്ങളുടെ ചോദ്യം. രണ്ട് ദിവസം കൂടെ ഞങ്ങൾ ഡിക്ലറേഷന് ശേഷം ഷൗക്കത്തിൻ്റെ കാൻഡിഡേറ്റ് നിലമ്പൂരിലെ ജനങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത്, അദ്ദേഹത്തിന് പിന്തുണ നൽകുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പഠിക്കേണ്ടതുണ്ട്. ആ പഠനത്തിന് ശേഷം ഞങ്ങളൊരു തീരുമാനമെടുക്കും. ഇത് ഞങ്ങൾ പാർട്ടി സ്റ്റേറ്റ് ലെവലിൽ ചെറിയ പാർട്ടി, എത്ര പോകുന്ന ചെറിയ പോകുന്ന പാർട്ടിയാണ്. ഈ ആ പാർട്ടിക്കാണെങ്കിൽ ഞങ്ങൾക്കതൊരു കുട്ടത്തമാണ്. ഞങ്ങൾ കൂടിയാലോചനകൾ നടത്തിയിട്ട് അതിലൊരു തീരുമാനമുണ്ടാകും.
ആദ്യം ഒന്ന് ആദ്യം ഒന്ന് താ.
പി വി അൻവർ തന്നെ സ്ഥാനാർത്ഥിയാവോ?
അല്ല, അതാണ് അതാണല്ലോ ഇപ്പോൾ പറഞ്ഞ മലയാളത്തിലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസത്തെ സമയം നമുക്ക് വേണം. ഞങ്ങൾ ഈ കാര്യങ്ങൾ പഠിക്കണം. പഠിച്ചതിന് ശേഷം ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയാലോചനകൾ നടത്തിയിട്ട് ഞങ്ങളൊരു തീരുമാനമെടുക്കും. ഈ രണ്ട് ദിവസത്തെ സമയം എന്ന് പറയുന്നത് ആ മണ്ഡലത്തിലെ ജനങ്ങളുമായി ഞങ്ങൾക്ക് സംസാരിക്കേണ്ടതുണ്ട്, അവിടുത്തെ സാമുദായിക സാംസ്കാരിക നേതാക്കളുമായി സംസാരിക്കേണ്ടതുണ്ട്. ഇവരുടെയൊക്കെ ഒപ്പീനിയൻ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു.
മുസ്ലിം ലീഗ് നേതാക്കളുമായി അങ്ങ് സംസാരിച്ചു മുസ്ലിം ലീഗ് നേതാക്കളുമായി അങ്ങ് സംസാരിച്ചു അവർ എന്തെങ്കിലും തരത്തിലുള്ള ഉറപ്പ് നൽകി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
അതുവരെ പ്രചാരണത്തിന് ഇറങ്ങില്ലേ?
ഇപ്പോൾ ലീഗ് ലീഗിന്റെ അങ്ങ് മുൻനിരയിലെടുക്കുന്നത്
എന്താണ് ഈ ഉറപ്പ്? എനിക്കതാ മനസ്സിലാവാത്തത്.
അല്ല, അങ്ങ്
കോൺഗ്രസ്
അല്ല, സ്വാഭാവികമല്ലേ? മുസ്ലിം ലീഗ് ലീഡർഷിപ്പുമായി എങ്ങനെ ചർച്ച നടത്താതിരിക്കുക? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയാണല്ലോ യു ഡി എഫിൻ്റെ നട്ടെല്ലായി നിൽക്കുന്നത്. അവർക്ക് കൃത്യമായ പൊളിറ്റിക്കൽ കാൽക്കുലേഷനും എയിമും ഉള്ള പാർട്ടിയാണ്. കൃത്യമായ സംഘടനാ സെറ്റപ്പുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയത്തെ കൃത്യമായി വിശകലനം ചെയ്യാനുള്ള അതിശക്തമായ ശേഷിയുള്ള ആളാണ് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അതിനോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന തങ്ങളാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ. അവർക്കൊക്കെ രാഷ്ട്രീയമായിട്ട് ഈ കാര്യങ്ങൾ കണ്ടറിയാനും ഈ പിണറായിസത്തെ അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ സ്ട്രാറ്റജിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ലീഡർഷിപ്പുമായി ഞാൻ സംസാരിക്കാതിരിക്കുമോ? അത് ഇപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ഇന്നലെയും സംസാരിച്ചിട്ടുണ്ട്, ഇന്നും സംസാരിക്കുന്നുണ്ട്, നാളെയും സംസാരിക്കും.
ഈ രണ്ട് ദിവസം കൊണ്ട് തീരുമാനത്തിലെത്തുമെന്ന് പറഞ്ഞു.
അല്ല യു ഡി എഫ് പ്രവേശനം
അതുവരെ ഷൗക്കത്തിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങില്ലേ?
ഇല്ല ഇല്ല, ഒരു പ്രചാരണം ഞാൻ ഇവിടെ ഉണ്ടാവും.
അല്ല യു ഡി യു ഷൗക്കത്തിനെ പിന്തുണക്കുന്നു.
നിലവിൽ ഷൗക്കത്തിന് വിജയ സാധ്യതയില്ല. ഈ രണ്ട് ദിവസത്തെ പഠനത്തിന് ശേഷം ഷൗക്കത്തിന് വിജയ സാധ്യത,
ലീഗിന്റെ പിന്തുണയുണ്ടോ ഷൗക്കത്തിന്?
ഒരാൾ ചോദിക്കും.
ഈ രണ്ട് ദിവസത്തെ പഠനത്തിന് ശേഷം ഷൗക്കത്തിന് വിജയ സാധ്യത ഉണ്ടെന്ന് തെളിഞ്ഞാൽ, അല്ലെങ്കിൽ ബോധ്യപ്പെട്ടാൽ പിന്നീട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും.
അല്ല, അപ്പം ഞങ്ങൾ ആലോചിക്കും.
അല്ല യു ഡി
ഞങ്ങൾ പഠനം കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി കൂടി ആലോചിക്കും.
അല്ല യു ഡി എഫ് പ്രവേശനം
യു ഡി എഫ് പ്രവേശനം ഇതുമായിട്ട് എന്താ ബന്ധം?
മുന്നണി പ്രവേശനങ്ങളുടെ ആവശ്യമായിരുന്നല്ലോ പ്രധാനപ്പെട്ട.
ഞാൻ എന്തിനാ അല്ല ഞാൻ എന്തിനാ രാജിവെച്ചത്? രാജിവെച്ച വിഷയങ്ങൾ ഇവിടെ കത്തി നിൽക്കുകയാണല്ലോ. ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറയുന്ന, ഇടതുപക്ഷ മുന്നണി എന്ന് പറയുന്നത് ഈ രാജ്യത്ത് എന്തുകൊണ്ടായിരുന്നു ഞാനൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നിരുന്നത്? ആ പാർട്ടിയുടെ മതേതര സ്വഭാവവും സോഷ്യലിസ്റ്റ് സ്വഭാവവും കണക്കിലെടുത്ത് പോയി നിന്നാൽ നമ്മളൊന്നും കമ്മ്യൂണിസം പഠിച്ചിട്ട് അതിനോട് സഹകരിച്ചല്ല. ഈ നാട്ടിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന ഒരു പാർട്ടി എന്ന നിലക്കായിരുന്നു നമ്മളൊക്കെ അതിന് പിന്തുണ കൊടുത്തിരുന്നത്. ആ അവസ്ഥയിൽ നിന്ന് ആ പാർട്ടി പൂർണ്ണമായും മാറിയത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും കോർപ്പറേറ്റ് കമ്പനികളുടെ തോഴന്മാരായി മാറി. അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന അഭിമാനത്തോടു കൂടി പറയുന്ന വാസവൻ മിനിസ്റ്ററെ കണ്ട കാലമാണിത്. ആ വാസവൻ മിനിസ്റ്റർ ആ പ്രഖ്യാപനം നടത്തുമ്പോൾ നൂറ് രൂപക്ക് വേണ്ടിയിട്ട് നമ്മുടെ സഹോദരിമാർ, ആശാ വർക്കർമാർ കാസർഗോഡ് നിന്ന് പട്ടിണി സമരം തിരുവനന്തപുരത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ സമയത്തും അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സോഷ്യലിസ്റ്റ് ആ മേഖലയിൽ നിന്ന് ഈ പാർട്ടി പുറകോട്ട് പോയി. പിന്നുണ്ടായിരുന്നത് എന്താണ്? സെക്യുലറിസമാണ്, മതേതരത്വം. ഈ രണ്ട് കാര്യങ്ങളാണ് എന്നെയും അബ്ദുറഹ്മാനെയും ജലീലിനെ പോലെയുള്ള പലരെയും ഈ മലബാറിൽ നിന്നും കേരളത്തിൽ നിന്നും ആ പാർട്ടിയിലേക്ക് ഞങ്ങൾ ആകർഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്ത് സെക്യുലറിസമുള്ളത്? പരിപൂർണമായും വർഗീയതക്ക് അടിമപ്പെട്ട ഒരവസ്ഥയിലല്ലേ ഇന്ന് സി പി എം ലീഡർഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ എട്ട് മാസം മുമ്പ് ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇവിടെ പുലർന്നുകൊണ്ടിരിക്കുകയല്ലേ? എന്താ പുലരാത്തത്? ഏറ്റവും അവസാനമായിട്ട് ഇപ്പം എന്താ നമ്മൾ കാണുന്നത്? ഈ പറയുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ആയിരത്തഞ്ഞൂറ് വോട്ട് കിട്ടിയ തൊള്ളായിരത്തി എഴുപതുകളിൽ ബി ജെ പി അവിടെ മത്സരിക്കുന്നുണ്ട്. ജനസംഘമായ കാലത്ത് ബി ജെ പി മത്സരിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിലൊട്ടാകെ ഇരുപത് ശതമാനം വോട്ടിലേക്ക് എത്തിയ ബി ജെ പി ഞങ്ങൾ നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല, അത് വേസ്റ്റ് ഓഫ് മണിയാണെന്നാണ് പറയുന്നത്. ഇത് മനസ്സിലാത്തവരാരെങ്കിലും ഉണ്ടോ? തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് അവിടെ എസ് എൻ ഡി പിയുടെ സെക്രട്ടറി വന്ന് നടത്തിയ പ്രസ്താവന ഇതെല്ലാം നിങ്ങൾ കൂട്ടി വായിക്കുക. അപ്പോൾ അപ്പോൾ സെക്യുലറിസം പാടെ കളഞ്ഞു കുളിച്ചു.
നിലവിലെ സാഹചര്യം.
അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ സി പി എമ്മിന് ഈ നിമിഷവും കഴിഞ്ഞിട്ടില്ല. സി പി എം എന്താണ് ഇപ്പുറത്തെ സ്ഥാനാർത്ഥിയുടെ പേരും ഊരും നോക്കുകയാണ്. അതിപ്പോൾ പ്രഖ്യാപിക്കുന്നതാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഇപ്പുറത്ത് പ്രഖ്യാപിക്കുന്നതിൻ്റെ ജാതിയും മതവും മറ്റുള്ളവരെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന പക്കാ ജാതി വർഗീയ രാഷ്ട്രീയത്തിലേക്ക് സി പി എം എന്താ പറയുക ഇറങ്ങി വന്നു. ഈ വിഷയങ്ങളുമായിട്ടല്ലേ നമ്മൾ ആ മുന്നണി വിട്ടു പോരുന്നത്? ഈ വിഷയങ്ങൾ സംസാരിച്ചതിൻ്റെ പേരിലല്ലേ പോരേണ്ടി വരുന്നത്? ഇവിടുത്തെ പോലീസിൻ്റെ വിഷയങ്ങൾ കേരളത്തിലെ സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകാർക്ക് സഖാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. ഈ ഗവൺമെൻറ്റിൽ ഏറ്റവും കൂടുതൽ നീതി നിഷേധിക്കപ്പെട്ടത് ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലക്ക് സി പി എമ്മും അതിൻ്റെ താഴേക്കിടയിലുള്ള നേതാക്കന്മാരുമായിരുന്നു. പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലൂടെ മുണ്ടിട്ട് നടക്കുന്ന ഗതികേടാണ് സി പി എമ്മിൻ്റെ സെക്രട്ടറിമാർക്ക് എന്ന് ഞാൻ ആ പാർട്ടിയിൽ നിന്ന് പറഞ്ഞവനാ ഞാൻ. അവർക്ക് വേണ്ടി സംസാരിച്ചവനാ ഞാൻ. ആ സഖാക്കൾ അവിടെ ഉണ്ടല്ലോ, ആ നാട്ടിലുമുണ്ട്. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് അവരാലോചിക്കട്ടെ. അവർ തിരിച്ച് ചിന്തിക്കാതിരിക്കുമോ? ആ പിണറായിസം ഇനി കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ല. അത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നരേഷൻ മൂന്നാമത് ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ്. അത് വസ്തുതാ വിരുദ്ധമാണ്, കള്ളമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തെളിയിച്ചു കൊടുക്കാനുള്ള ഒരു വേദി കൂടിയായിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് രാജിവെച്ച് ഞാൻ പുറത്തു വരുന്നതും.
പക്ഷേ
അവിടെ പിണറായിസത്തിൻ്റെ അവസാനത്തെ ആണിയടിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഈ പിണറായിസത്തിനെതിരെ, എൽ ഡി എഫ് ഗവൺമെൻറ്റിനെതിരെ ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഞാൻ ഈ പ്രവർത്തന രംഗത്തേക്ക് വന്നത്.
പക്ഷെ ഒറ്റയ്ക്ക് മത്സരിച്ചായി
ഈ V D Satheesan V D Satheesan പറയുന്ന ഒരു കാര്യം, രണ്ട് ദിവസത്തിനുള്ളിൽ ഈ കാര്യത്തിൽ താങ്കളുടെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു അനുകൂലമായ പ്രഖ്യാപനം ഉണ്ടാകും, അത് തീരുമാനമായിരിക്കുന്ന കാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായാൽ അത് ഈ ആ സാധ്യതയെല്ലാം അങ്ങ് ബാധിക്കില്ലേ?
മാത്രമല്ല പി പി വി അൻവറിനൊപ്പം നിർത്തുമെന്ന് പറയുന്നു ഉറപ്പിച്ച്.
ഞാനത് ചോദിക്കട്ടെ, എനിക്ക് യു ഡി എഫിൽ പ്രവേശിക്കുക വേണ്ട, ഈ പിണറായിസത്തിനെതിരെ ഇവിടെ ജനങ്ങളെ സംഘടിപ്പിക്കുകയാണോ വേണ്ടത്?
അല്ല, യു ഡി എഫ് പ്രവേശിച്ചാൽ ഒരു അവർക്കൊരു ഗുണപരമായില്ലേ അത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എന്നെ സംബന്ധിച്ച് യു ഡി എഫിലെ പ്രവേശനത്തിലപ്പുറം ഇവിടെ ആന്റി പിണറായിസ വോട്ട് ഒരു പെട്ടിയിലാക്കി അതിനെ പ്രതിഫലിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ രാവിലെ തൊട്ട് വാർത്ത കൊടുക്കുന്നുണ്ട്, എന്താ സമ്മർദ്ദ തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സമ്മർദ്ദം? ഏത് സമ്മർദ്ദം? ഒരു സമ്മർദ്ദം അൻവർ ചെലുത്തിയിട്ടില്ല. ഇന്നലെ വരെ ഞാൻ എന്താ പറഞ്ഞത്? യു ഡി എഫ് എടുക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുക്കും, ഏത് സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്താ? ആർക്കും മത്സരിക്കാന്നാണോ? അവിടെ ജയിക്കാൻ കഴിയുന്ന ശേഷിയുള്ള ജനങ്ങളുമായി ബന്ധമുള്ള എല്ലാ സാമൂഹ്യ ക്രമങ്ങളും ഒരുമിച്ച് കൂട്ടി ജനങ്ങളുടെ മുന്നിൽ എന്താ പറയുക നിഷ്പക്ഷനായി നിന്നുകൊണ്ട് വോട്ട് നേടാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതാണ് അതിൻ്റെ പച്ച മലയാളം. അതിന് അതിന് വിരുദ്ധമായിട്ടുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
ഒറ്റ രാത്രി കൊണ്ട് താങ്കൾ നിലപാട് മാറ്റാൻ എന്താണ് കാരണം?
പക്ഷെ ഒറ്റയ്ക്ക് മത്സരിച്ചായി.
മറ്റെന്തെങ്കിലും കാരണമുണ്ടോ?
ആ ഇപ്പം ഈ പറഞ്ഞ തന്നെ അതിൻ്റെയൊക്കെ കാരണം.
ഏതെങ്കിലും തരത്തിലുള്ള
പിണറായിസത്തെ എങ്ങനെ തോൽപ്പിക്കാൻ കഴിയുക ഷൗക്കത്തിന്? നിങ്ങൾ ഷൗക്കത്തിൻ്റെ ഫേസ്ബുക്ക് ഒന്ന് എടുത്തു നോക്കൂ. ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനിടക്ക് സി പി എമ്മിനെതിരെയോ ഈ ഗവൺമെൻറ്റിനെതിരെയോ ഒരു വരി എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഒരു വരി എഴുതിയതായിട്ട് കാണാൻ പറ്റുമോ?
ഈ ഗവൺമെന്റിനെതിരെ ഒരു വരി എഴുതിയായിട്ട് കാണാൻ പറ്റുമോ? സി പി എമ്മുമായിട്ട് ഈ ഗവൺമെന്റിനെ എവിടെയെങ്കിലും ഒന്ന് വിമർശിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ലല്ലോ. നല്ല സൗഹൃദത്തിലാണ്. ദേശാഭിമാനിയുടെ സാംസ്കാരിക സദസ്സിൽ എന്താ പറയുക, കേരളത്തിൽ വിളിക്കപ്പെടുന്ന അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു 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 എന്താ പറയുക നിൽക്കുന്ന ഒരാൾ ഈ പിണറായിസത്തിനെതിരെ എങ്ങനെ സംസാരിക്കുക? ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഒരു വാക്ക് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല.
വളരെ ഗുരുതരമായ ഒരു ആരോപണം ഈ ഘട്ടത്തിൽ താങ്കൾ ഉന്നയിക്കുന്നുണ്ട്. മൂന്ന് മാസം മുമ്പ് സി പി എമ്മുമായി ഒരു ചർച്ച നടത്തി അവരുടെ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായ മനസ്സോടെ നിന്ന ഒരാളാണ് എന്ന് പറയുന്നുണ്ട്. വളരെ ഗൗരവമായിട്ടുള്ള ആരോപണമാണ്. അപ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
നിലമ്പൂർ പോയി അന്വേഷിച്ചാൽ അറിയും. നിങ്ങൾ ഇവിടെ ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ്. നിലമ്പൂർ പോയാൽ നിങ്ങൾക്കറിയാം. നിങ്ങളാരും ഇത് അറിഞ്ഞിട്ടില്ലേ?
അല്ല, ആരുമായിട്ടാണ് ചർച്ച?
നിലമ്പൂരിലെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇത് അറിയാലോ.
അല്ല, ആരുമായിട്ടാണ് ചർച്ച നടത്തിയത്? എവിടെ വെച്ചിട്ടാണ് ചർച്ച നടത്തിയത്? അങ്ങനെ എന്തെങ്കിലും?
വയനാട്ടിൽ വെച്ചിട്ടാണ് ചർച്ച നടത്തിയത്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടാണ്.
ഷൗക്കത്ത് നല്ല ചെകുത്താനല്ല.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടാണോ ചർച്ച നടത്തിയത്?
വിശദീകരിച്ചല്ലോ.
പക്ഷെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിച്ച ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ ഈ പിണറായിസത്തിനെതിരെ ഒരു പോരാട്ടം വിജയിക്കുമോ?
എങ്ങനെ?
ഒറ്റയ്ക്ക് മത്സരിച്ചൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ ഈ പറയുന്ന താങ്കളുടെ ആശയം വിജയിക്കുമോ? അത് പരാജയപ്പെടില്ലേ?
നമുക്ക് ആലോചിക്കണം.
എൽ ഡി എഫിന്റെ താങ്കൾ മത്സരിക്കാൻ
കമ്മിറ്റി ഉണ്ടാകും. അതിനു മുമ്പ് ഞങ്ങൾ ഈ പറഞ്ഞതുകൊണ്ട് നിലമ്പൂരിന്റെ പൊളിറ്റിക്കൽ പൾസ് എന്നത് കൃത്യമായി റീഡ് ചെയ്ത് അതിനുശേഷം തീരുമാനം ഉണ്ടാവും.
നിങ്ങളുടെ നേതാക്കൾ തന്നെ പറയുന്നത് പി വി അൻവർ സ്ഥാനാർത്ഥിയാവണം എന്നുള്ളതാണ്. അപ്പൊ അത് അംഗീകരിക്കുമോ?
ആര് പറയണേ?
അല്ല, നിങ്ങളുടെ നേതാക്കളും പ്രവർത്തകരൊക്കെ പറയുന്നു, അപ്പൊ അത് അംഗീകരിക്കുമോ?
ആ അല്ല അല്ല, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
പി എം സി മത്സരിച്ചാൽ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിന് അനുകൂലമാക്കും തെരഞ്ഞെടുപ്പ് ഫലം.
കോൺഗ്രസ് നേതൃത്വം നേരിട്ട് വിളിച്ചിരുന്നോ ഇക്കാര്യം സ്ഥാനാർത്ഥിത്വം തീരുമാനിച്ചതിന് ശേഷം?
ഇല്ല,
ഇനി കോൺഗ്രസ് നേതൃത്വത്തെ എന്താ അറിയിക്കാനുണ്ടോ?
കോൺഗ്രസ് നേതൃത്വത്തിന് എന്താ അറിയിക്കാനുള്ളത്?
എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉപാധികളോ എന്തെങ്കിലും മുന്നോട്ട് വെക്കാനുണ്ടോ?
All the best for every everybody.
ചർച്ച ചർച്ചകൾ എന്തെങ്കിലും ഇനിയിപ്പോ ഉണ്ടാവുമോ?
ഇത് ഈ ഒരു ഓൾ the best ഒരു അവസാനം കൂടിയാണോ? അതായത് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം വഴി പിരിയുന്നു എന്നുള്ളതിന്റെ ഒരു അവസാനം കൂടിയാണോ ഓൾ the best?
അല്ല, അതൊക്കെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അറിയാം.
അല്ല, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ലാസ്റ്റ് കാര്യം. ഈ പി എം സി മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് ഫലം അപ്പോൾ താങ്കളുടെ പോരാട്ടം വെറുതെ ആവല്ലേ അവിടെ?
നേരെ നേരെ ക്യാമറയ്ക്ക് നേരെ, ക്യാമറയ്ക്ക് നേരെ, ക്യാമറയ്ക്ക് നേരെ,
എങ്ങനെ?
പി എം സി മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് ഫലം അത് എൽ ഡി എഫിന് അനുകൂലമാകും.
ക്യാമറയ്ക്ക് നേരെ നിൽക്കൂ, ഇല്ലെങ്കിൽ അത് കിട്ടില്ല.
അപ്പോൾ താങ്കളുടെ പോരാട്ടം വെറുതെ ആവല്ലേ?
അല്ല, അത് നമുക്ക് അപ്പം ആലോചിക്കാൻ പറ്റും. എല്ലാ പോരാട്ടങ്ങളും എല്ലാത്തും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടലുണ്ടാവില്ല.
ഈ ഷൗക്കത്ത് ഇടതുപക്ഷവുമായി ചർച്ച നടത്തിയെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊന്നും കോൺഗ്രസ് നേതൃത്വത്തെ അൻവർ അറിയിച്ചിട്ടില്ലല്ലോ.
അല്ല, അതൊക്കെ അറിയിക്കേണ്ടവർ അറിയിക്കുന്നുണ്ട്, അറിയേണ്ടവർ അറിയിക്കും.
ഇന്ന് പ്രഖ്യാപിച്ചപ്പോൾ ചർച്ച നടത്തിയ ആളെയാണോ
ഈ കോൺഗ്രസ് പ്രവർത്തകരെ, കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ,
അതൊക്കെ സ്വാഭാവികമായി അതൊക്കെ സ്വാഭാവികമല്ലേ എന്ന എന്ന മൂഡിലാണ് അറിയപ്പെട്ട.
ഷൗക്കത്ത് ഇവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്?
കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ അങ്ങേ വിളിക്കുന്നുണ്ടോ? കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ അങ്ങേ വിളിക്കുന്നുണ്ടോ?
എന്തിനാ വിളിക്കുന്നത്?
അല്ല, ഈ വിഷയം അറിഞ്ഞിട്ട് യഥാർത്ഥ പ്രവർത്തകർ
ക്യാമറയിൽ കിട്ടില്ല, ക്യാമറയിൽ കിട്ടില്ല.
അങ്ങേ വിളിക്കുന്നുണ്ടോ? കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ അങ്ങേ വിളിക്കുന്നുണ്ടോ?
എല്ലാ പ്രവർത്തകന്മാരും
പിന്തുണ പ്രഖ്യാപിച്ചോ?
അതിൽ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്.
പിന്തുണ പിന്തുണ നിലപാട് പിന്തുണ
ഈ സംസ്ഥാന സെക്രട്ടറി, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായി ചർച്ച
പിന്തുണ എന്തിനു പ്രഖ്യാപിക്കണം? ഈ ഈ എനിക്കെന്തിനാ പിന്തുണ?
വിളിച്ചു സംസാരിക്കുന്നു.
അല്ല അല്ല, അതൊന്നും അതൊന്നും അത് അതൊന്നും ഔദ്യോഗികമല്ലല്ലോ.
അപ്പൊ ഒരു പിന്തുണ ഉറപ്പിക്കാമായിരുന്നു.
നമ്മൾ പ്രൈവറ്റായിട്ട് കാണിച്ചു തരുന്ന സംഗതികളൊക്കെ നിങ്ങളിങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞാൽ ഇനി മേലെ ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരുമോ?
അല്ല, സി പി എം ഷൗക്കത്തിനെ ഒഴിവാക്കിയത്
വേറൊരു കാര്യം,
ഈ രണ്ട് ദിവസമായിട്ട് ഇത് പരിശോധിക്കുന്നു,
പരാജയപ്പെടുന്ന കൊണ്ടാണോ?
അടു
സാമുദായിക നേതാക്കളൊക്കെ കാണുന്നുണ്ടോ?
നിൽക്കുന്നു
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്
ഇരുപത്താറിലോ?
ആ.
എന്റെ പറഞ്ഞ ഞാൻ തന്നെ ഉണ്ടാവുമെന്നറിയില്ല ഈ കോലത്തിൽ.
സീറ്റുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും ധാരണയായിട്ടുണ്ടോ?
അല്ല അല്ല അല്ല, റേറ്റുകളുടെ കാര്യത്തിൽ.
Hello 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 Raju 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 Raju.
മാറി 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 മാതൃഭൂമി
ആ ലൈറ്റ് ഇടറാ, ലൈറ്റ് ഇടറാ.
കത്തി കത്തി മാറി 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 മാറി.